ഹേ ക്യൂട്ടീസ്, അപ്പോൾ എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ ഞാൻ ഇറങ്ങി മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേനും നമ്മൾ ഇന്നലെ ഇട്ട അത്തപ്പൂവിൻ്റെ കോലമാണ്. മഴയൊക്കെ പെയ്ത് ആകെ കുളമായിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് മോശമായിട്ടില്ല, പൂവൊന്നും വാടിയിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടിനായിട്ട് നമ്മുടെ കൊച്ചുപെണ്ണ് വന്നിട്ടുണ്ട്. അതായത് എൻ്റെ പൂച്ചയുടെ പേരാണ്, ഞാൻ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ, കൊച്ചുപെണ്ണേന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവൾ വന്നിട്ടുണ്ട് രാവിലെ തന്നെ. ഇനി രണ്ട് പേരും കൂടെ വരാനുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ ജോയിൻ ചെയ്തായിരുന്നു. ഇപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് ഞാൻ പൂക്കളം ഇടുന്ന സമയത്ത് എനിക്ക് കമ്പനി തരുന്ന ആൾക്കാർ. ഞാൻ പൂക്കളമൊക്കെ ഇട്ട് അകത്ത് കയറി പോകുന്നിടം വരെ ഈ കക്ഷികൾ മൂന്ന് പേരും എൻ്റെ കൂടെ കാണും. ഇവള് മെയിനായിട്ട് കാണും, ബാക്കി രണ്ട് പേര് പോയാലും ഇവള് മെയിനായിട്ട് കൂടെ കാണും. അതുപോലെ തന്നെ ചുറ്റും ഞാൻ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കുന്നുണ്ട്. കാരണം വൃത്തിയായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് പൂക്കളം ഇടാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ വിചാരിച്ച് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പത്ത് ദിവസം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും പൂക്കളമൊക്കെ ഇടാൻ. എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് പൂക്കളം ഇടുക എന്നുള്ളത്. പക്ഷേ അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം എനിക്ക് പീരീഡ്സ് ആയി. അപ്പോൾ പീരീഡ്സ് സമയത്ത് നമുക്ക് പൂക്കളം ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നാളെ മുതൽ എൻ്റെ അനിയത്തിയായിരിക്കും ഇടുന്നത്. പക്ഷേ എനിക്ക് നല്ല വിഷമമുണ്ട്, കാരണം ഉത്രാടത്തിൻ്റെ തലേദിവസം നമ്മളൊരു വലിയ അത്തപ്പൂ ഇടുമല്ലോ, പത്ത് നിറത്തിൽ പൂക്കളൊക്കെ ആയിട്ട്. ഞാനത് ശരിക്കും മിസ് ചെയ്യും. കാരണം ആ ഡിസൈനൊക്കെ നോക്കി വെച്ച് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ഈ ഒരു കാര്യത്തിൽ. ഞാൻ അമ്മയായിട്ടൊക്കെ വഴക്കിട്ടിട്ടൊക്കെ വരെ പിണങ്ങിയൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് ഈ ഡിസൈൻ വേണം, ഈ ഡിസൈൻ പറ്റത്തില്ല. അമ്മ ഒരുമിച്ചിരുന്ന സമയത്തെ ഈ എനിക്കൊരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിടണമെന്നൊക്കെയുള്ള ഭയങ്കര ഇൻട്രസ്റ്റാണ് പൂക്കളം ഇടാൻ. പക്ഷേ ഈ പ്രാവശ്യം അത് പറ്റത്തില്ല, അതിന് നല്ല വിഷമമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് വിളക്കൊക്കെ തേച്ചൊന്ന് കഴുകിയിട്ട് ഞാൻ ഒന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ പൂവൊന്ന് പറിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് പൂക്കളം ഇടാനായിട്ട്. ഈ ഏഴ് ദിവസവും ഞാൻ തന്നെ വെളിയിലൊക്കെ പോയി പറിച്ചെടുത്തുകൊണ്ട് വന്ന പൂക്കളം കൊണ്ടാണ് ഇട്ടേക്കുന്നത്. ഞാനൊന്നും മേടിച്ച് ഇട്ടിട്ടുള്ള പൂക്കളമല്ല, അതിൻ്റെ വൈബൊന്ന് വേറെയാണ്. അപ്പോൾ കുറച്ച് സമയം മാറ്റി വെച്ച് നമുക്കിതൊക്കെ നടക്കും കേട്ടോ. ഒന്ന് വെളിയിലോട്ടൊക്കെ ഇറങ്ങിയ പൂവൊക്കെ കിട്ടും. ഞാൻ പൂവ് പറിക്കുന്ന സമയത്ത് ഇവർ മൂന്ന് പേരും ഇവിടെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഏഴാമത്തെ ദിവസമായിട്ട് നമുക്ക് ഏഴ് കളർ വേണം. അപ്പോൾ യെല്ലോ ഉണ്ട്, ലാവൻഡർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. പിന്നെ ഈ ഒരു നിറം നമുക്ക് എനിക്കറിയത്തില്ല, ഒരു ഇലയാണ്, ആ ഒരു കളറൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വയലറ്റ് ഉണ്ട്, പിന്നെ ലാസ്റ്റായിട്ട് പിങ്ക് ഉണ്ട്. അപ്പോൾ ഈ ഏഴ് നിറത്തിലാണ് നമ്മളിന്ന് പൂക്കളം ഇടാൻ പോകുന്നത്. ഏഴാമത്തെ ദിവസമായിട്ട് ഏഴ് നിറങ്ങൾ. അപ്പോൾ പൂക്കളമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഇന്നേ ദിവസമാണ് നമ്മൾ ഓണസദ്യയൊക്കെ കൊടുത്ത് തുടങ്ങുന്നതെന്ന്. അതായത് പലയിടങ്ങളിലും ഓണസദ്യയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്നോട്ടാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്പലങ്ങളിലൊക്കെ ആയാലും അതുപോലെ പുലികളിയൊക്കെ തുടങ്ങുന്നത് ഇന്നാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തപ്പൂ ഇടുന്ന കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത്ര വിഷമിക്കുന്ന, ഒരു പൂക്കളം അല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് അത്രത്തോളം ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യം. അത് മാത്രമല്ല വർഷത്തിൽ ഒരിക്കലല്ലേ വരൂ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ലുക്കൊന്ന് കാണാം നമ്മുടെ അത്തപ്പൂക്കളത്തിൻ്റെ ഇതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നന്നായിട്ട് വിശന്നുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നൂഡിൽസാണ്. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.